നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
tirurangadi taluk ആശുപത്രിയിൽ ഡോക്ടറായ ഭാര്യയ്ക്ക് പകരമായി ഡോക്ടറായ ഭർത്താവ് ജോലി ചെയ്ത സംഭവത്തിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. ഡെപ്യൂട്ടി ജില്ലാ medical officer doctor K M നൂന മർജയുടെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തിയാണ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണ സംഘത്തിന് നിരവധി ക്രമക്കേടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മാസം പതിമൂന്നിന് രോഗിക്ക് ചികിത്സ ലഭിച്ചില്ലെന്ന പരാതിയിൽ ആരോപണ വിധേയയായ ഡോക്ടറാണ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതെന്നും ഹാജർ പട്ടികയിൽ കൃത്രിമം നടത്തിയതായും കണ്ടെത്തി. മുസ്ലിം youth league tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ്, പൊതുപ്രവർത്തകൻ റഹീം പൂക്കത്ത്, ഡോക്ടർ സഹീദ, മറ്റു ആശുപത്രി ജീവനക്കാർ എന്നിവരിൽ നിന്നും ഡെപ്യൂട്ടി dmo വിവരങ്ങൾ ശേഖരിച്ചു. രാവിലെ പത്ത് മണിക്ക് താലൂക്ക് ആശുപത്രിയിൽ എത്തിയ അന്വേഷണ സംഘം ഡോക്ടറുടെ അറ്റൻഡൻസ്, വിവിധ ദിവസങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം മുഴുവൻ രേഖകളും ശേഖരിച്ചു. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറാണ് ഇവിടെ ജോലി ചെയ്തത് എന്നതിനാൽ അവിടെയും സംഘമെത്തി പരിശോധിച്ചിട്ടുണ്ട്. മറ്റു ആശുപത്രികളിലെ ഡോക്ടർമാർ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അനുമതിയില്ലാതെ ജോലി ചെയ്യുന്നത് നിയമപരമായി തെറ്റാണെന്നും സൂപ്രണ്ടിന് പോലും അനുമതി നൽകുവാനുള്ള നിയമപരമായ അധികാരമില്ലെന്നും അധികൃതർ പറഞ്ഞു. കുട്ടിക്ക് എട്ട് മാസം പ്രായമാണെന്നത് തെറ്റാണെന്നും ഒന്നര വയസ്സിലേറെ പ്രായമുണ്ടെന്നും അധികൃതർ അറിയിച്ചു. അതോടൊപ്പം ഒന്നര വർഷത്തിലേറെയായി ആൾമാറാട്ടം തുടരുന്നുണ്ടെന്നാണ് അറിയുന്നതെന്നും കഴിഞ്ഞ ദിവസം അത് വിവാദമായപ്പോൾ കുട്ടിക്ക് പാല് കൊടുക്കാൻ പോകുന്നതായി സഹതാപം പിടിച്ചു പറ്റാനാണ് പുറത്തു പറയുന്നതെന്ന് youth league tirurangadi മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് പറഞ്ഞു.
tirurangadi താലൂക്ക് ആശുപത്രിയിൽ ഭാര്യയ്ക്ക് പകരം ഭർത്താവ് ജോലി ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലും ചാനൽ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഈ വിഷയത്തിൽ tirurangadi നിയോജക മണ്ഡലം മുസ്ലിം youth league committee D M ഒക്കും ആരോഗ്യവകുപ്പ് മന്ത്രിക്കൊക്കെ പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി dmo ഇന്ന് പരിശോധനയ്ക്ക് എത്തിയിരുന്നു. യൂത്ത് ലീഗിൻ്റെ കയ്യിലുള്ള എല്ലാ തെളിവുകളും കൈമാറി. ഒരു വർഷത്തിലധികമായി അവരിങ്ങനെ ആൾമാറാട്ട ഡ്യൂട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, കുട്ടിക്ക് മുലയൂട്ടാൻ വേണ്ടിയാണ് ഇവർ പുറത്തു പോകുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതല്ല വാസ്തവം എന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, അവർ രാത്രിയിൽ പോയാൽ കിടന്ന് ഉറങ്ങാറാണോ അതല്ലെങ്കിൽ കുട്ടിയെ കളിപ്പിക്കാറാണോ എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ ഡ്യൂട്ടിക്ക് പിന്നീട് വരാറില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ കൃത്യമായ, അത് മാത്രമല്ല എല്ലാ ഹാജർ നിലയും മറ്റു സംഗതികളൊക്കെ ഡെപ്യൂട്ടി dmo പരിശോധിച്ചിട്ടുണ്ട്. ഉചിതമായ നടപടി തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരു ആൾമാറാട്ട ഡ്യൂട്ടി നടത്തി ചെറിയ കുട്ടിയുടെ കാര്യം പറഞ്ഞ് മുലയൂട്ടലിൻ്റെ സംഗതിയൊക്കെ പറഞ്ഞിട്ട് ഒരു സഹതാപമുണ്ടാക്കാനാണ് ഡോക്ടർമാരും ആശുപത്രി അധികൃതരും ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. അതുമാത്രമല്ല, ഈ ചെറിയ കുട്ടിയെ മുലയൂട്ടാനാണ് ഈ ഡോക്ടർ പോകുന്നതെങ്കിൽ എന്തുകൊണ്ട് ഈ ഡോക്ടർക്ക് പകൽ ഷിഫ്റ്റ് നൽകിക്കൂടാ? സ്വാഭാവികമായിട്ടും രാത്രി ഡ്യൂട്ടി മാത്രമല്ലല്ലോ ഈ കാഷ്വാലിറ്റിയിലുള്ളത്, നൈറ്റ് ഷിഫ്റ്റ് അല്ലാത്ത പകലുണ്ടല്ലോ. പകൽ ഡ്യൂട്ടിക്കും ഈ അത്ര ഡോക്ടർക്ക് ഡോക്ടർമാർക്ക് മനുഷ്യത്വം ഉണ്ടെങ്കിൽ ആ ഡോക്ടർമാർക്ക് ഈ സ്ത്രീക്ക് പകൽ ഡ്യൂട്ടി കൊടുക്കാമല്ലോ. പകൽ ഡ്യൂട്ടി കൊടുത്താൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലെ ആ ഡോക്ടറുടെ ജോലി അവിടെ നടക്കാതിരിക്കുകയും ഇവിടെ രണ്ട് പേര് ഇതിനായിട്ട് നിൽക്കുകയും ചെയ്യുക എന്നൊക്കെ പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. തീർച്ചയായിട്ടും ആ വിഷയത്തിൽ വീണ്ടും ആവശ്യപ്പെടുകയാണ്, കൃത്യമായ അന്വേഷണവും കുറ്റക്കാരായവർക്കെതിരെ നടപടിയും സ്വീകരിക്കണമെന്നാണ് ഇപ്പോഴും youth league ഇന് ആവശ്യപ്പെടാനുള്ളത്.
ഇക്കഴിഞ്ഞ പതിമൂന്നിന് രാവിലെ അത്യാഹിത വിഭാഗത്തിൽ രോഗിക്ക് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന പരാതിയിൽ അന്നേ ദിവസം രാവിലെ എട്ട് മണിവരെ ഈ ഡോക്ടറായിരുന്നു ഡ്യൂട്ടിയിലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പുറമെ ഹാജർ പട്ടികയിലും കൃത്രിമം കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. അന്വേഷണം പൂർത്തിയാക്കി ഉടൻ തന്നെ റിപ്പോർട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കൈമാറുമെന്നും സി സി ടി വിയും മറ്റുമെല്ലാം കൃത്യമായി തന്നെ പരിശോധിക്കുമെന്നും deputy D M O doctor K M Noona പറഞ്ഞു. News bureau, Tirurangadi.